എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് brocoli വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. brocoli മാത്രമല്ല കേട്ടോ, ബ്രോക്കോളിയുടെ കൂടെ കുറച്ച് ആളുകളും കൂടെ ഉണ്ട്. ഇത് brocoli മസാല എന്നോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ കറിവേപ്പില, അതേപോലെ പച്ചമുളക്, വലിയുള്ളി, ക്യാപ്സിക്കം ഇവിടെ 3 കളറും എടുത്തിട്ടുണ്ട്, ഒരു മഷ്റൂം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെ beans, carrot. അപ്പോൾ ഇതിൽ മഷ്റൂമൊന്നും വേണ്ടെങ്കിൽ എടുക്കണ്ട, അതേപോലെ മഷ്റൂമും ക്യാപ്സിക്കവും വേണ്ടെങ്കിൽ എടുക്കണ്ട, അത് കയ്യിലില്ലെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ കിട്ടുന്നതാണെങ്കിൽ അതെടുത്താൽ മതി. പിന്നെ ഇനി ഇതെല്ലാം കിട്ടുമെങ്കിൽ എല്ലാം കൂടെ എടുത്തിട്ട് ഉണ്ടാക്കാം. ബാക്കി എല്ലാ സാധനങ്ങളൊന്ന് മുറിച്ചിട്ടിട്ട് വരണം. നമ്മൾ ഈ ക്യാപ്സിക്കവും മഷ്റൂമും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മുറിച്ചിടണം. അതേപോലെ ബ്രോക്കോളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല. brocoli ഇതിങ്ങനെ നമ്മൾ കോളിഫ്ലവർ ചെയ്യുന്നത് പോലെ തന്നെ അടർത്തിയെടുത്തിട്ട് അത് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം.
നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നിരവധി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് ഈ ഒരു brocoli എന്ന് പറയുന്നത്. ഇരുമ്പ്, മറ്റ് ധാതുക്കൾ, പോഷകങ്ങൾ എന്നിവയുടെ എല്ലാ കാര്യത്തിലും മുന്നിലാണ് ഈ ഒരു പച്ചക്കറി. ധാരാളം നാരുകൾ, protein, vitamin E, vitamin B6, copper, potassium, calcium എന്നിവയൊക്കെ ബ്രോക്കോളിയിലുണ്ട്.
brocoli ഇതാ ഇതുപോലെ ചെറുതായിട്ട് അടർത്തി വയ്ക്കാം. നമ്മൾ ഈ കോളിഫ്ലവറൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെയാണ് brocoli ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് എല്ലാം കൂടെ നമുക്കങ്ങനെ ചെയ്ത് വെക്കാം. വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഈ brocoli കുറച്ച് നേരം ഇങ്ങനെ വെക്കാം. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നല്ലോ തന്നെ, പിന്നെ കുറേ പ്രാവശ്യം കഴുകിയെടുത്തു. പിന്നെ ക്യാപ്സിക്കം, അതേപോലെ മഷ്റൂം, carrot, പിന്നെ beans, വലിയുള്ളി നേരത്തെ കണ്ടുവല്ലോ, പിന്നെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ഇതൊക്കെ കൂടെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അടുത്തത് മുറിച്ച് വെച്ച വലിയുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ അതിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞാൽ, കൂടുതൽ നേരമൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടൊന്ന് വഴറ്റും. അതിന് ശേഷം അതിനകത്തേക്ക് beans ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം.
5 മിനിറ്റ് ഇങ്ങനെ വെച്ചു. ഇനി 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് brocoli ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടൊന്നെടുക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറക്കാം. തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ബാക്കി എല്ലാവരെയും കൂടെ ഒന്ന് ഇതിലേക്കിടാം. ക്യാപ്സിക്കം 3 കളറ്, carrot, മഷ്റൂം ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ക്യാപ്സിക്കം 3 കളറും ഇട്ട് കൊടുക്കാം. പിന്നെ മഷ്റൂം, പിന്നെ carrot, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പം ഈ ക്യാപ്സിക്കം എല്ലാ കളറും കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു കളറ് കിട്ടുകയാണെങ്കിൽ അതിട്ടാൽ നന്നായിരിക്കും. beans carrot ഉം ഒക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ, അപ്പം അത് വെച്ചിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വലിയുള്ളി, carrot, അതേപോലെ beans, പിന്നെ ബാക്കി മഷ്റൂം, പിന്നെ ക്യാപ്സിക്കം 2-3 കളറ്, ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ എടുത്തിരുന്നാൽ നന്നായിരിക്കും. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലിങ്ങനെ കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് തന്നെ വെള്ളം വന്നോളും. അപ്പം ഇനി ഇതിനകത്തുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം വേണ്ട, വളരെ കുറച്ച് മതി. അധികമായി കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, എനിക്കിവിടെ അധികമായി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ വളരെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല. പിന്നെ എരിവിനിവിടെ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടിയല്ല, അതിന് പകരം പച്ചമുളകും അതേപോലെ കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടാം. കുരുമുളക് പൊടി ഇനി എത്രയാണോ നിങ്ങൾക്ക് എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് പച്ചമുളകും കുരുമുളകും കൂടെ ഇട്ടാൽ മതി. കുരുമുളക് പൊടി അങ്ങ് അധികം മുന്നിൽ നിൽക്കാൻ പാടില്ല, അപ്പോൾ ആ ഒരു സ്വാദിൽ വ്യത്യാസം വരും. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
നമ്മൾ പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുരുമുളക് പൊടി കുറച്ചിട്ടാൽ മതി. അപ്പോൾ എന്തായാലും കുരുമുളക് പൊടി അധികം അങ്ങ് മുന്നിൽ നിൽക്കരുത്. പിന്നെ മുളക് പൊടി ഇതിനകത്ത് ഒട്ടും തന്നെ ഇടുന്നില്ല. ഇനി നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, ഇത് കണ്ടോ വെള്ളമുണ്ട്, അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും എല്ലാം പാകാവും. അധികം വെന്തുടഞ്ഞു പോയി കഴിഞ്ഞാലും ഇതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ ഇത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇത് എല്ലാ കഷ്ണങ്ങളും നേരെ വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ വെള്ളമെല്ലാം വറ്റി. അതേപോലെ കഷ്ണങ്ങളൊക്കെ നീളത്തിൽ നീളത്തിലാണ് മുറിച്ചിട്ടുള്ളത്. ഉള്ളി മാത്രം നീളത്തിലല്ല, അത് പെട്ടെന്ന് എനിക്ക് മുറിച്ചപ്പോൾ മാറിപ്പോയതാണ്. ഉള്ളി സ്ക്വയറായിട്ടാണ് ഞാൻ നുറുക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ കഷ്ണങ്ങളും നീളത്തിലാണുള്ളത്. സാധാരണ ഉള്ളിയും നീളത്തിലാണ് മുറിച്ചിടാറുള്ളത്. അതേപോലെ ഈ ബീൻസൊക്കെ കണ്ടോ, beans ഒന്ന് ചീന്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പാടെ ഇട്ടതല്ല, ഒന്ന് ചീന്തിയിട്ടതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ശരിക്കും മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മസാലയായിട്ടോ അല്ലെങ്കിൽ വെള്ളം പോലെ ഒന്നുമല്ല. മസാലകളും കൂടുതലൊന്നുമില്ല. കാരണം ആകെ എല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. ഒരു എന്താ പറയുക, ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിന്നോ മസാല എന്നോ എന്ത് വേണമെങ്കിലും പറയാം. എനിക്കിപ്പം ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ഈ ഒരു ചാനലിലെ വീഡിയോസ് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതേപോലെ ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.